സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. നൂറ്റി ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം. സിയോന്റെ ശത്രുക്കൾക്കെതിരെ. ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു. ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു. എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു. അവർ നീളത്തിൽ ഉഴവുചാല് കീറി. കർത്താവ് നീതിമാനാണ്. ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ചു പിന്തിരിയട്ടെ. അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ. അത് വളരുന്നതിന് മുൻപ് ഉണങ്ങിപ്പോകുന്നു. അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല. കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒൻപതാം അധ്യായം ഇസ്രായേൽ ജനതയുടെ സഹനങ്ങളുടെയും ദൈവത്തിലുള്ള അവരുടെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും പ്രതിധ്വനിയാണ്. ഈ സങ്കീർത്തന ഭാഗം അവരുടെ ചരിത്രത്തിലുടനീളം ശത്രുക്കളിൽ നിന്ന് അവർ നേരിട്ട കഷ്ടപ്പാടുകളെ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ യൗവനം മുതൽ അവർ എന്നെ പീഡിപ്പിച്ചു എന്ന വരികൾ ഈജിപ്തിലെ അടിമത്തം മുതൽ ബാബിലോൺ പ്രവാസവും അതിനുശേഷമുള്ള അടിച്ചമർത്തലുകളും വരെയുള്ള അവരുടെ ദീർഘകാല ദുരിതങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ സിയോനിൽ നന്മ ആഗ്രഹിക്കാത്തവരായിരുന്നു. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും കർത്താവ് നീതിമാനാണ്, അവിടുന്ന് ദുഷ്ടന്മാരുടെ കയറുകൾ അറുത്തുമാറ്റി എന്ന പ്രഖ്യാപനം അവിടുത്തെ വിശ്വസ്തതയിലുള്ള അവരുടെ ആഴമായ ബോധ്യത്തെ വെളിപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, സങ്കീർത്തനത്തിൻ്റെ ഈ പശ്ചാത്തലം ഇസ്രായേലിൻ്റെ ദേശീയ ജീവിതവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അതിൻ്റെ സന്ദേശം സാർവത്രികമാണ്.
ഒരു കൊയ്ത്തുകാരൻ്റെ കയ്യിലോ കെട്ടഴിക്കുന്നവൻ്റെ മടിയിലോ ഒതുങ്ങാത്ത വേഗത്തിൽ ഉണങ്ങിപ്പോകുന്ന പുല്ലുപോലെ ശത്രുക്കൾ നശിച്ചു പോകും എന്ന പ്രവചനം തിന്മയുടെ താൽക്കാലികമായ വിജയത്തെയും ദൈവത്തിൻ്റെ അന്തിമമായ നീതിവിധിയും ഇവിടെ പ്രഖ്യാപിക്കുന്നു. വിളവെടുപ്പിന് അനുഗ്രഹമായി പറയുന്ന കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന പരമ്പരാഗതമായ ആശംസ പോലും ദുഷ്ടന്മാരുടെ കാര്യത്തിൽ അന്യം നിൽക്കുമെന്നത് തിന്മയുടെ പരിണത ഫലങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ഒരു മുന്നറിയിപ്പുമാണ്. ഇന്നത്തെ ലോകത്തിലും ഇന്നത്തെ പാപപങ്കിലമായ ഈ കാലഘട്ടത്തിലും ഈ വചനങ്ങൾ വളരെ പ്രസക്തമാണ്. തൊഴിലിടങ്ങളിലെ അനീതികളും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകളും സമൂഹ മാധ്യമങ്ങളിലെ വ്യക്തിഹത്യകളും അധികാര ദുർവിനിയോഗവും എല്ലാം പുതിയ കാലത്തെ പീഡനങ്ങളുടെ മുഖങ്ങളാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവർ പലപ്പോഴും ഒറ്റപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്നു. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം ഓരോരുത്തരും നേരിടുന്ന ഇത്തരം അനീതികൾ ഇസ്രായേൽ ജനത അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് സമാനമാണ് സഹോദരങ്ങളെ. എന്നാൽ നമ്മുടെ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് ഈ കഷ്ടപ്പാടുകൾക്ക് ഇടയിലും ദൈവം നീതിമാനാണ് എന്ന ഉറപ്പാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ സന്ദേശം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമത്തിലെ പഠിപ്പിക്കലുകളിൽ പൂർണ്ണത പ്രാപിക്കുന്നു. യേശു നമ്മെ പഠിപ്പിച്ചത് ശത്രുക്കളെ സ്നേഹിക്കാനാണ്, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് അവിടുന്ന് നമ്മോട് ഇന്നും ആവശ്യപ്പെടുന്നത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, ശപിക്കരുത് എന്ന പൗലോസപ്പസ്തോലനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പഴയ നിയമത്തിലെ കണ്ണിന് പകരം കണ്ണ് എന്ന നീതിക്ക് പകരം ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലൂടെ ക്ഷമയുടെയും സഹനത്തിൻ്റെയും ആത്യന്തിക മാതൃക കാണിച്ചു തന്നു. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാനുള്ള ആഹ്വാനമാണ് പുതിയ നിയമം നമുക്ക് നൽകുന്നത്. ദൈവജനമേ, ഇന്നത്തെ ക്രൈസ്തവ ജീവിതത്തിൽ ഈ വചനങ്ങൾ നമുക്ക് വ്യക്തമായ നല്ല പാഠങ്ങൾ നൽകുന്നു. പീഡനങ്ങളും അനീതികളും ഉണ്ടാകുമ്പോൾ നാം ഒട്ടും തളരരുത്. കർത്താവിൽ ആശ്രയിക്കുകയും അവിടുത്തെ നീതിക്കായി കാത്തിരിക്കുകയും വേണം. സഹനം ക്രിസ്തീയ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അത് നമ്മെ കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾ താൽക്കാലികമായി വിജയിച്ചെന്ന് വരാം, എന്നാൽ അവസാനം ക്രിസ്തുവിൻ്റെ വിജയം സുനിശ്ചിതമാണ്. നാം നമ്മുടെ ഹൃദയത്തിൽ സിയോനെ ആഗ്രഹിക്കുന്നവരായിരിക്കണം, അതായത് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിട്ട്. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങുന്ന ഈ അന്ത്യകാല നിമിഷത്തിൽ ഈ സങ്കീർത്തന ഭാഗം നമുക്ക് പ്രത്യാശ നൽകുന്നു. ദുഷ്ടതയെ ദൈവം എന്നേക്കുമായി നശിപ്പിക്കുകയും നീതി പുലർത്തുകയും ചെയ്യുന്ന ഒരു ദിവസം വരും സഹോദരങ്ങളെ, അത് ഉറപ്പാണ്. ആ ദിവസത്തിനായി കാത്തിരിക്കുമ്പോൾ പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഏത് പ്രതിസന്ധിയിലും ദൈവത്തിലുള്ള നമ്മുടെ പ്രത്യാശ കൈവിടാതെ മുന്നോട്ട് പോകാം. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.